kunjatta യുടെ വീഡിയോ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് അമലാണ് പറ്റിച്ചതെന്നുള്ളൊരു കാര്യമാണ്. അതേ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് kunjatta ഉണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. സോ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം ഇതേ കണക്ക് അമലാണ് പറ്റിച്ചതെന്നുള്ളൊരു കാര്യം കൊണ്ട് ഒരുപാട് പേര് ഇതേ കണക്ക് അമലിനെതിരെ ചെയ്യുന്ന അമലിൻ്റെ കമൻറ്റ് ബോക്സിലാവട്ടെ അല്ലെങ്കിൽ ഇൻസ്റ്റയിലാവട്ടെ ഇതേ കണക്ക് ഒരുപാട് മെസ്സേജുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നീ ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള ഒരു കാര്യം കാണിക്കാനേ പാടില്ലായിരുന്നു, ആ ഇതേ കണക്ക് kunjatta ചിലവിന് തന്നിട്ട് അല്ലെങ്കിൽ അവളുടെ പൈസ കൊണ്ടോ അവളുടെ ഫെയിം കൊണ്ടോ അല്ലെങ്കിൽ നീ ഇത്രയും നാൾ നിന്നേന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ ഒരുപാട് രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഇതേ കണക്കത്തുള്ള സ്ക്രീൻഷോട്ടുകൾ ഇതേ കണക്കത്തുള്ള വാട്സപ്പ് ചാറ്റും ഒക്കെ വെളിയിൽ വന്നിട്ടുള്ളൊരു സമയമായിരുന്നു. സോ അങ്ങനെ ഇരുന്നപ്പോൾ ഇതേ കണക്കുണ്ടെങ്കിൽ ഇച്ചായനെതിരെ ഒരുപാട് പേര് ഇതേ കണക്ക് രംഗത്ത് വന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്, എന്തിനാ പാവത്തിനെ പറ്റിച്ചതെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് അമലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിനകത്തും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇതേ കണക്ക് തനി നിങ്ങൾ കൊണ്ടുപോയി വെളിയിൽ നിന്ന് കാണുന്ന കണക്ക് വീഡിയോ കാണുന്നത് മാത്രമേ ഉള്ളൂ, അതല്ലാതെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്, യഥാർത്ഥത്തിൽ അവരുടെ സ്വഭാവം എന്താണെന്നൊന്നും നിങ്ങൾക്കറിയത്തില്ല. കൂടെ ഉണ്ടായിരുന്ന എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്തോ നടന്നിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥ സ്വഭാവമെന്ന്. അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പലതും പറയാൻ പറ്റും, പക്ഷേ യഥാർത്ഥത്തിൽ എന്തോ നടന്നതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. സോ നിങ്ങളുണ്ടെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ മാത്രമാണ്, യഥാർത്ഥത്തിൽ എന്തോ നടന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതിനെപ്പറ്റി എനിക്ക് പറയാനും താല്പര്യമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള രീതിയിലായിരുന്നു ഇതേ കണക്ക് അമല പോസ്റ്റ് വീഡിയോ ഒക്കെ ചെയ്തിരുന്നത്. സോ എന്തായിരുന്നാലും ശരി, ഇതിനകത്ത് ആരാണ് ശരി ആരാണ് തെറ്റെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.